ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് റെഡിയായി, രാവിലെ തന്നെ റെഡി ആയിട്ട് എവിടേക്കാണെന്നില്ല. ഞാനിപ്പോൾ രാവിലെ ഒരു 7:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ എണീറ്റ് റെഡി ആയതിന്റെ ശേഷം ഇപ്പോൾ എൽന ബേബിനെ എണീപ്പിക്കാൻ നിൽക്കണത് കേട്ടോ.
പോവണ്ടേ നമുക്ക്? ടാറ്റ പോവാണ്ടേ? ഈ നിച്ചുവിനിട്ട് പോവാനുണ്ടാ? ഉണ്ടാ? പോവാ? റെഡി? ഓക്കെ. അടി അടി. ഏ, അടിച്ചിട്ടുണ്ട് മോള്. ഏ മോളെണീറ്റ്. അടി അടി. ഏ, പോവാ? റെഡിയാവാ പോവാന്? ഡ്രസ്സൊക്കെ മാറ്റാ? കുളിച്ചണ്ടേ? കുളിക്കണാ? ചൊറിയാണ് നല്ല ഇരുന്നിട്ട്. എനിക്ക് നിച്ചുത വിളിക്കണത് പോവാന്. പിന്നെ മോളെ റെയിൻ കോട്ടും വെച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. റെയിൻ കോട്ട് വേണോ മഴയത്ത്? വേണ വേണ? ആ, ഉമ്മച്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ അല്ലേ? ഓക്കെ. ഏയ്, അതൊഴിച്ച്.
ഇത് നമ്മുടെ യെല്ലോ ബേബി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുഞ്ഞ് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇത് ശുന്തിരിക്കിട്ട് ശുന്തിരായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്റെ ചപ്പൽ കാണുന്നില്ല ഗൈസ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്റെ ബാക്കിലുണ്ട് മഴയത്ത് കിടന്ന് ആകെ ആകേനെ കച്ചറായിട്ട് കിടക്കണം. ചെരുപ്പുമ്മ മണ്ണും വെള്ളവും ഒക്കെ ആകെയായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകി ഞാൻ ചപ്പലൊക്കെ ഇട്ടു. നമ്മൾ യെല്ലോ ബേബി കുടയും കയ്യിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ മറക്കാതെ എടുക്കാൻ പറഞ്ഞൊരു മുതൽ കുടയാണ് കേട്ടോ. റെയിൻകോട്ട് പിന്നെ ഞാൻ യെല്ലോ ബേബിക്ക് എന്തായാലും ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ എവിടെയൊക്കെ കയറി ആകെ പോസ്റ്റായി പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടേക്ക് പോകണമെന്ന് നോക്കാം.
റെയിൻകോട്ട് എത്തും പോരാ, എന്നിട്ട് ഇണ്ട കുട മേടിച്ചിട്ട് നടക്കുന്നു. മഴ വീണു. വാ, ഉമ്മച്ചിക്ക് തരാം കൊട. ഉമ്മച്ചിക്ക് തരുമോ? താ ഉമ്മച്ചി, വഴി കൊള്ളണേ. ഡി താടി, മഴ കൊള്ളണ ഉമ്മച്ചി. കൊടതാ ഉമ്മച്ചിക്ക്, താ കൊട പ്ലീസ്. പാവല്ലേ ഉമ്മച്ചി, തരുമോ പ്ലീസ്? മഴ കൊള്ളണ ഉമ്മച്ചി, കൊട താടി. എന്നാ ഞാൻ പോവാണ് കേട്ടാ. ടാറ്റാ. ഞാൻ വേഗം പോവാണ്. ഞാൻ പോവാണ്. ഉമ്മച്ചി കൊട തരുമോ? തരുമോ? താ. വാ, ഉമ്മച്ചിയുടെ കൈ പിടിക്കും. ഉമ്മച്ചി എടുക്കണേ എല്ലാനെ. ഉമ്മച്ചി എടുക്കട്ടെ എല്ലാനെ. വാ ഓ ഉമ്മച്ചി മിഠായി മേടിച്ചുതരാം. ബബ്ലിക്ക മേടിച്ചുതരാം. മിഠായി മേടിച്ചുതരാ. മിഠായി മേടിച്ചുതരാ. വാ, മിഠായി മേടിച്ചുതരാം.
അങ്ങനെ ഇതേ നമ്മുടെ യെല്ലോ ബേബിയുടെ കരച്ചിലും പാട്ടും എല്ലാം കഴിഞ്ഞ് അപ്പത്തിനും മഴയും കഴിഞ്ഞ് മൂപ്പരാൾ കുട കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കിടന്ന് കരഞ്ഞിരുന്നത്. ലാസ്റ്റ് ഞാൻ രക്ഷക്കാരൻ മഴ പെയ്യുന്നുണ്ട്, എനിക്ക് മഴ കൊള്ള, ഞാൻ മഴ കൊള്ളൂലേ. അപ്പോൾ പിന്നെ ഞാൻ ഒരു വഴിക്കും ഞാൻ കുട കൊടുത്തില്ല കേട്ടോ. പിന്നെ ഏതോ രണ്ട് പണിക്കാർ വന്നിട്ട് രാവിലെ ആയതുകൊണ്ട് തന്നെ കുറേ ബംഗാളികളും എല്ലാവരും പോകണുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ ഒന്ന് ചെറുതായി പേടിപ്പിച്ച പിന്നെ വേഗം കുട തന്നിട്ട് ഒക്കെ കയറി വേഗം വന്നിട്ടോ.
അങ്ങനെ ഞങ്ങൾ യാത്രയായി ഗൈസ്. പിന്നെ എൽന ബേബി ഉറങ്ങി. ഞാൻ പിന്നെ പാട്ടൊക്കെ പോയി കേട്ട് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉറങ്ങാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ ഇതേ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ മറ്റേത് വെറുതെ ചായ കുടിക്കാനും അതുപോലെ മറൈൻ ഡ്രൈവിൽ വെറുതെ വന്നിരുന്ന സമയം കളഞ്ഞൊക്കെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നുമല്ല കേട്ടോ. ഇപ്രാവശ്യം ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ നിച്ചുവിനൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിന് അവളെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്തായിരുന്നു ഇന്റർവ്യൂ. അപ്പോൾ അവളെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എല്ലാ ബേബിക്കും കുട്ടിക്കൊക്കെ അവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ അവിടെ ഇരുന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. അവിടെ ഉള്ള ആൾക്കാർ സ്റ്റാഫിനോടൊക്കെ അവൾ ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. എൻ്റെ എല്ല ബേബി പിന്നെ പുറത്തിറങ്ങിയ ജ്യൂസ് പിന്നെ ചോദിക്കും. ജ്യൂസോ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് അവിടെ എന്തായാലും ചോദിക്കും. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുട്ടി അവിടെ എത്തിയപ്പോൾ കുട്ടിയുടെ തലയത്തെ തൊപ്പിയൊക്കെ കണ്ട് ഊരി കളഞ്ഞിട്ടോ റെയിൻകോട്ടിൻ്റെ. അപ്പോൾ പിന്നെ ഞാനത് പിന്നെ ഇറങ്ങുമ്പോൾ മഴ പെയ്യണമില്ല, മഴ ചാറണമില്ല. എന്നാലും ഒരു സേഫ് എന്താ പറയുക, അതിനെങ്ങാനും മഴ പെയ്തിന് പെട്ടെന്ന് ഇനിയിപ്പോൾ ഇതാക്കി കൊടുക്കൊന്നും ആവശ്യമില്ലല്ലോ, ഇതാകുമ്പോൾ ഇട്ടിട്ടാണ് ഇറങ്ങാലെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ജ്യൂസും കൊടുത്തു. ജ്യൂസ് മേടിച്ചു. പിന്നെ എന്തോ ഒരു സമൂസ അങ്ങനെ എന്തോ ഒരു സ്നാക്സും മേടിച്ചിട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ബസ് കയറി. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ടാണ് കേട്ടോ പോയത്. ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ വെറും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം മറ്റൊന്നുമല്ല, ബിരിയാണി ആയിട്ടില്ല കേട്ടോ. ബിരിയാണി ആണ് ഇനി 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ ടൈം അത്യാവശ്യം ആയിട്ടില്ല. ഞങ്ങൾ എത്ര 12:30-ക്കോ 12 മണിക്കോ 11:30-ക്കാണ്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലോട്ട് നടന്നു കേട്ടോ. അവിടുന്ന് പിന്നെ കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മറൈൻ ഡ്രൈവിലേക്ക് നടന്നു. ഞാനും എല്ലാ ബേബിയും മിച്ചും കൂടി കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാമുണ്ട്. നമുക്ക് കുറേ ആയി ഇപ്പോൾ അങ്ങനെ എന്താ പറയുക, ബീച്ചായിട്ട് ഇടയ്ക്ക് ഞാൻ ബീച്ചിൽ ഇങ്ങനെ പാർക്കിലൊക്കെ ഇങ്ങനെ മക്കളായിട്ട് ഇങ്ങനെ പോയിരിക്കാറുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പാർക്കും ബീച്ചും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല. അങ്ങനെ നിങ്ങളിവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വന്നിരുന്ന് കുറേ നേരം വർത്താനൊക്കെ പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. പിന്നെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നല്ല മഴക്കാറും നല്ല തണുത്ത കാറ്റും, നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ കിടന്നിട്ട് എൻ്റെ ആദമിൻ്റെ ചെവിട്ടി കിടന്നിട്ട് എന്നെ കൊണ്ടുപോയില്ലാലോ എന്നെ കൊണ്ടുപോയില്ലാലോ എന്ന് കിടന്ന് ഇങ്ങനെ പുറുപുറു ഇങ്ങനെ പറയുന്നുണ്ട്. അവനെ കൊണ്ടുപോകാൻ എന്തുണ്ട്, അവൻ ഇഷ്ടമല്ലാണ്ടൊന്നല്ല, ഞാൻ കൊണ്ടുപോകാൻ വേറെ ഒന്നല്ല, അവൻ കിടന്ന് ഉറങ്ങിയിരുന്നാണ്.
എന്നെ ഇഷ്ടമല്ലാണ്ടല്ലേ?
രണ്ടാളെയും കൂടിയിട്ട് എറണാകുളം വരെ കൊണ്ടുപോകാൻ എളുപ്പമല്ല.
ഞാൻ മാത്രം ഇനിപ്പിച്ചിട്ട് കൊണ്ടുപോയുള്ളൂ അല്ലേ?
അതവള് കുഞ്ഞു ഉണ്ണിയാണ്ടല്ലേ. പിന്നെ പിന്നെ അവിടെ എന്നെ നിച്ചു എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നെ കൊണ്ടുപോയുള്ളൂ,
ചേച്ചിനെ വിളിച്ച് ചേച്ചി അവളും കൂടി എന്നെ ട്രോൾ ചെയ്യാറുന്നാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കിടന്നിങ്ങനെ പിന്നല്ലേ എന്നാക്കിയത്, വേറെ ഒന്നല്ല.
എന്നെ കൊണ്ടുപോയില്ല.
പിന്നെ നല്ല കാറ്റ് വന്നു തുടങ്ങി കേട്ടോ. നമ്മളിങ്ങനെ തിര ഇങ്ങനെ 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 കണ്ടില്ലേ, ഇങ്ങനെ കൊണ്ടുപോകണ കാര്യത്തിൽ തീരുമാനമാക്കി കേട്ടോ ഞാൻ.
ഇന്നലെ എന്നെ കൊണ്ടുപോയി.
അല്ലെങ്കിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ തീരെ സമ്മതിക്കില്ല. ഇവിടെ കിടന്ന് ഇങ്ങനെ എന്നെ കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല എന്നിങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഞാൻ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ല ബേബി പറന്ന് പോകുമെന്ന് നോക്കിയിട്ടുണ്ട്. എല്ല ബേബി ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, എല്ല ബേബിയുടെ ചെരുപ്പൊക്കെ പറന്നു പോയി. അപ്പോൾ എല്ലാം മുച്ചി മുച്ചി കിടന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മോളെ വേഗം പോയിട്ട് നിച്ചു പിടിച്ചു.
എന്നിട്ട് പിന്നെ അവളെ ചെരുപ്പ് ഞാൻ പറക്കാൻ വേണ്ടി പോയിട്ട് അവളെ ചെരുപ്പൊക്കെ പറക്കി എടുത്തു കൊടുന്നു. നല്ല കാറ്റായിരുന്നു കേട്ടോ. എന്ത് കാറ്റെന്നാ പറയുക, നിങ്ങൾ കാണില്ല, ഭയങ്കര കാറ്റ്. ഞാൻ വിചാരിച്ച് എന്താ പറയുക, എന്നിട്ട് പറയണ എന്തോ വെള്ളം കയറുന്നുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാ അവരുള്ളവരൊക്കെ പറയുന്നുണ്ട്. അപ്പം നിച്ചു പറയുന്നുണ്ട്, മതി നീ വീഡിയോ എടുത്തു, നീ ഒന്ന് വേഗം വന്നേ, വെള്ളം കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നീ വേഗം വായോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ഒരു മഴയല്ല ഒന്നുമില്ല എന്നാ പറഞ്ഞത്, ചെറിയ മഴക്കാറുണ്ടെന്നാ കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര അന്ന് ഞങ്ങൾ പോയ അന്ന് നമ്മളെ റെഡ് അലേർട്ടായിരുന്നു നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. പക്ഷെ തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞങ്ങൾ എറണാകുളത്തൊക്കെ നിന്നപ്പോൾ അവിടെ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിനി വേഗം വീട്ടിലോട്ടല്ല ബസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നിച്ചു ചായ കുടിച്ചിട്ടൊക്കെ പോകാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി എങ്ങനെയാലും ബസ്സിന്റെ അവിടേക്ക് എത്തണം. അപ്പം ഞാൻ കുട പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിച്ചു വേഗം വന്നിട്ട് എന്റെ ബാഗിൽ നിന്ന് കുട ഒക്കെ എടുത്തിട്ടോ. കാരണം നല്ല മഴക്കുള്ള എല്ലാ കോളും ഉണ്ട് കേട്ടോ. നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. ഇങ്ങനത്തെ കാറ്റൊന്നും ഞാൻ ഈ പടത്തൊന്നും കണ്ടിട്ടില്ല ഗൈസ്. പിന്നെ ഓരോരുത്തരുടെ ബാഗ് നനയലും. പിന്നെ ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഒരു ആണും പെണ്ണാന്ന് ചോദിച്ചിട്ട് പിന്നെ നല്ല നോക്കുമ്പോൾ അങ്ങനല്ല, രണ്ടും ആൺകുട്ടികളായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് അങ്ങനെ നിന്നാണ് കേട്ടോ. അങ്ങനെ ദേ നല്ല മഴയും പെയ്തു. ഞങ്ങൾ ഓടി ലാസ്റ്റ് ചായയൊന്നും കുടിച്ചില്ല ഗൈസ്. ഞങ്ങൾ ബസ്സിൽ കയറി കറക്റ്റ് കൊടുങ്ങല്ലൂർ ഉള്ള ബസ് കിട്ടി. ഗുരുവായൂർക്കുള്ള ബസ് കയറി കേട്ടോ. ആനവണ്ടിയിൽ തന്നെ ഗുരുവായൂർക്കുള്ള ബസ് കിട്ടി. എന്നിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് ചാവക്കാട് പോയി ഇറങ്ങി. ചായ കുടിക്കാണ്ട് എന്ത്, ഞങ്ങൾ എവിടെ പോയാലും നേരം വൈകിയാലും ഞങ്ങൾ ചായ കുടിക്കാണ്ട് വീട്ടിൽ പോകാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാണ്ട് ചാവക്കാട് വന്നു. ചാവക്കാട് വന്നപ്പോൾ ഫാഷൻ വേൾഡിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പുതിയൊരു കാജ കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ നമുക്ക് പുതിയൊരു ചായക്കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി നല്ല ചായയും നല്ല സമൂസയും കട്ട്ലറ്റും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ഇഷ്ടമായിട്ട് എനിക്ക് ഇവിടുത്തെ ചായയും പൊരിച്ചതൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാവക്കാട് ബസ് സ്റ്റാൻഡിലാണ് ഇട്ടുള്ളത്. ഇനി നമുക്ക് വീട്ടിൽ പോകാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ബൈ.